പേനക്കമ്പം. രചന ശ്രീ Dinakaran Chengamanad. ആലാപനം അജിത സത്യൻ. പേനക്കമ്പം മൂത്തതുമൂലം പാരാതങ്ങനെ തേടി നടപ്പു. മോടി നിറഞ്ഞൊരു പേനയ്ക്കായിട്ടോടി നടക്കുകയാണെന്നോതാം. പേനക്കമ്പം മൂത്തതുമൂലം പാരാതങ്ങനെ തേടി നടപ്പു. മോടി നിറഞ്ഞൊരു പേനയ്ക്കായിട്ടോടി നടക്കുകയാണെന്നോതാം. പുതുമയെഴുന്നൊരു പേന തെരഞ്ഞിട്ടതുവഴി ഇതുവഴി തേടി നടന്നേൻ. ദൂരെയിരിക്കുന്നവയും വാങ്ങാൻ പാരിൽ വിഷമതയില്ലെന്നോർക്കാം. പുതുമയെഴുന്നൊരു പേന തെരഞ്ഞിട്ടതുവഴി ഇതുവഴി തേടി നടന്നേൻ. ദൂരെയിരിക്കുന്നവയും വാങ്ങാൻ പാരിൽ വിഷമതയില്ലെന്നോർക്കാം. പേനയൊരെണ്ണം വെട്ടൻ കണ്ണിൽ പൊന്നിൽ മുക്കിയെടുത്തതുപോലും വിലയതൊരിത്തിരിയേറും പക്ഷേ ചേലുണ്ടതിനെന്നോതുക വേണം. പേനയൊരെണ്ണം പെട്ടൻ കണ്ണിൽ പൊന്നിൽ മുക്കിയെടുത്തതുപോലും വിലയതൊരിത്തിരിയേറും പക്ഷേ ചേലുണ്ടതിനെന്നോതുക വേണം. മടിയാതതിനെ വരുത്തണമെന്നൻ മനതാരിൽ നിന്നാരോ ചൊല്ലി. പേനയിലെന്തിനൊതുങ്ങി വാങ്ങാമാനയൊരെണ്ണം ചൊല്ലീതാരം. മടിയാതതിനെ വരുത്തണമെന്നൻ മനതാരിൽ നിന്നാരോ ചൊല്ലി. പേനയിൽ എന്തിനൊതുങ്ങി വാങ്ങാമാനയൊരെണ്ണം ചൊല്ലീതാരം. കരിയെ തളയ്ക്കാനുതകും സ്ഥലമിപ്പാരിലെനിക്കില്ലെന്നുര ചെയ്തേൻ. ആനയെ തേടിയലഞ്ഞിടാതൊരു പേന വരുത്താമെന്നുര ചെയ്തേൻ. കരിയെ തളയ്ക്കാനുതകും സ്ഥലമിപ്പാരിലെനിക്കില്ലെന്നുര ചെയ്തേൻ. ആനയെ തേടിയലഞ്ഞിടാതൊരു പേന വരുത്താമെന്നുര ചെയ്തേൻ. പൊന്നിൽ മുക്കിയ പേനയൊരെണ്ണം വന്നൊരു പൊതിയായാശിച്ചതുപോൽ ഇതുപോൽ വീണ്ടും ഒരാശയുദിച്ചാൽ അത് വാങ്ങാൻ തുണയേകുക ഹരനേ. പൊന്നിൽ മുക്കിയ പേനയൊരെണ്ണം വന്നൊരു പൊതിയായാശിച്ചതുപോൽ ഇതുപോൽ വീണ്ടും ഒരാശയുദിച്ചാൽ അത് വാങ്ങാൻ തുണയേകുക ഹരനേ.